നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലേക്ക് കടക്കുകയാണല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് ഇത്തവണ നേരത്തെ സ്ഥാനാർത്ഥികളെയൊക്കെ കുറേയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്ന് മുൻപിൽ വരാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അടി കാരണം ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് അവരുടെ പാർട്ടി എത്തി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ പിടിക്കുമെന്നൊക്കെ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ എഴുതുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ കോൺഗ്രസിന്റെ ഒരു സാഹചര്യം നമുക്കറിയാം. തിരുവനന്തപുരത്ത് ഒൻപത് സീറ്റുകളാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിനുള്ളത്. ആ കോൺഗ്രസ് ആണ് ശബരിനാഥനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ കോർപ്പറേഷൻ പിടിക്കാൻ പോകുന്നുവെന്നൊക്കെ മാധ്യമങ്ങൾ എഴുതിയത്. എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് മാധ്യമങ്ങൾ പോയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഇപ്പോൾ അടി കാരണം നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ആ പാർട്ടി എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസ, കോൺഗ്രസിലെ തമ്മിലടികൾ നമുക്ക് പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇത്തവണ സ്ഥാനാർത്ഥികളെയൊക്കെ തുടക്കത്തിലെ പ്രഖ്യാപിച്ച് കളം നിറയാം എന്നതായിരുന്നു അവരുടെ ധാരണ. എന്നാൽ അതൊക്കെ സ്വപ്നങ്ങളായി ആയി മാത്രം പോകുന്നതാണോ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്? അടി കാരണം ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് തിരുവനന്തപുരത്ത് കോൺഗ്രസ് പോവുകയാണോ?
മനു, കോൺഗ്രസിനകത്തെ അടി എന്ന് പറയുന്നത് പുത്തരിയായ ഒരു കാര്യമല്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എപ്പോഴൊക്കെ തെരഞ്ഞെടുപ്പ് ഉണ്ടോ ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ എല്ലാ പ്രാവശ്യവും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടിയും പൊട്ടിത്തെറിയും തർക്കവും ഭിന്നാഭിപ്രായങ്ങളും ഇങ്ങനെ രൂക്ഷമായി കൊണ്ടേയിരിക്കും. ഇത്തവണ അതൊക്കെയും തന്നെ ഉണ്ടാകില്ല എന്ന കണക്കുകൂട്ടലിലായിരിക്കാം ഒരുപക്ഷെ നേരത്തെ ഒരു മുഴം മുന്നേ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ടാവുക. സ്ഥാനാർത്ഥി നിർണയത്തിലും ആ ഒരു കാര്യം അത് അവർ സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിനെ ഐക്യമായി നേരിടും എന്നതടക്കമുള്ള വാഗ്ദാനങ്ങളൊക്കെയുമാണ് ഈ കോൺഗ്രസ് നേതൃത്വം നൽകിയത്. പക്ഷേ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇങ്ങനെ ഘട്ടം ഘട്ടമായി പ്രഖ്യാപിക്കുമ്പോഴും കോൺഗ്രസിനകത്ത് തർക്കം രൂക്ഷമാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന രാജി കത്ത് വാർത്തയിലൂടെയൊക്കെയും തന്നെ മനസ്സിലാകുന്നത്. കാരണം പ്രധാനപ്പെട്ട ഒരു നേതാവാണ് മണക്കാട് സുരേഷ് എന്ന് പറയുന്നത്. K P C C general സെക്രട്ടറിയാണ്. ഒപ്പം നേമത്തെ കോർ കമ്മിറ്റി ആൾ കൂടിയാണ്, കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട ആൾ കൂടിയാണ്. ആ ഒരു വ്യക്തിയാണ്, പ്രധാനപ്പെട്ട നേതാവാണ് ഇന്നലെ രാജിക്കത്ത് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും രാജിക്കത്ത് നൽകി എന്നത് മനസ്സിലാക്കുന്നത്. ഈ രാജിക്കത്ത് നൽകാനുണ്ടായ കാരണം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് പരാതികൾ, ഈ നേമത്ത് നേമത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പരാതികളാണ്. നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയെ ആക്കി പ്രഖ്യാപിക്കുന്നു. അത് കോൺഗ്രസ് ബി ജെ പി ധാരണ കൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ എന്നതടക്കമുള്ള പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു രാജി.
ഒരു വിഷയം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മാനസ. ഈ നേമം ഷജീറിന്റെ പേരിലാണ് കൂടുതൽ പ്രതിസന്ധി കോൺഗ്രസിൽ രൂപപ്പെടുന്നത് എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഷജീറിന് നേമത്ത് സീറ്റ് കൊടുത്തത് അത് ബി ജെ പിയുമായിട്ടുള്ള ധാരണയാണ് എന്നാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഷജീർ ആരാണ് മാനസ, അതുകൂടി പറയണമല്ലോ. കോൺഗ്രസ് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നപ്പോൾ നിയമസഭയിലേക്ക് അകമ്പടി സേവിച്ചു വന്ന ആൾ കൂടിയാണ് ഈ നേമം ഷജീർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ. ഒരു നടപടി പോലും ഇതുവരെ കോൺഗ്രസ് പുറത്താക്കി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗമിച്ചു വന്നതിന് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ നേമത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും വന്നിരിക്കുന്നത്. അത് ബി ജെ പിയുമായിട്ടുള്ള ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ് എന്ന ആക്ഷേപമാണ് കോൺഗ്രസിനുള്ളിലെ നേതാക്കൾ തന്നെ പറയുന്നത്. മാനസ,
അത് തന്നെയാണ് മനു, ഈ നേമം ഷജീർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഈ നേമം ഷജീറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് അറിയാൻ സാധിക്കും. കാരണം ഇക്കഴിഞ്ഞ നാളുകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും അടുപ്പക്കാരനായി, അതോടൊപ്പം തന്നെ നിയമസഭയിൽ ഉൾപ്പെടെ രാഹുൽ വിലക്ക് നൽകിയിട്ടും രാഹുൽ, അതായത് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടും രാഹുൽ വീണ്ടും നിയമസഭയിലേക്ക് വന്നപ്പോൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ രാഹുലിനെ നയിച്ച ഒരു നേതാവായി മുന്നോട്ട് നിന്നത് നേമം ഷജീറാണ്. തീർച്ചയായും അത് ജനങ്ങളിൽ ഒരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു, അല്ലെങ്കിൽ പ്രവർത്തനം തന്നെയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ നേമത്തേക്ക് പരിഗണിച്ചതിലുണ്ടായ പ്രശ്നമാണ് മണക്കാട് സുരേഷ് ഉയർത്തിക്കാട്ടിയത്. പിന്നീട് അത് പരിഹരിക്കുന്ന ഒരു നടപടിയും തന്നെ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, മണക്കാട് സുരേഷ് നിർദ്ദേശിച്ച ജി വി ഹരിയെ ഇതിൽ പരിഗണിച്ചില്ല എന്നതും സുരേഷിനെ വല്ലാതെ വിഷമത്തിലാക്കി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്, പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് മണക്കാട് സുരേഷ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, K P C C general സെക്രട്ടറിയാണ് ഇദ്ദേഹം. ഇയാളാണ് ഇദ്ദേഹത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി, അതായത് പാർട്ടിയിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. രാജിക്കത്ത് നൽകി എന്നത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗൗരവതരമായി കാണാൻ ഇതുവരെയും കോൺഗ്രസ് നേതൃത്വം നിന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു നടപടിയും, അതായത് ഇത്തരം ആളുകളെ, നേമം ഷജീറിനെ പോലുള്ള ആളുകളെ തിരുകി കയറ്റുമ്പോൾ ഇതിൽ പ്രധാനമായും കാണേണ്ടത് ഈ ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ട് തന്നെയാണ്. ബി ജെ പി കോൺഗ്രസ് കൂട്ടുകെട്ട് കൊണ്ടായിരിക്കാം ഈ നേമത്ത് ഷജീറിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടാവുക. ഒപ്പം ഷജീറിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും നിലനിൽക്കെയാണ് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായും ജനങ്ങളിലേക്ക് ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കും, തെരഞ്ഞെടുപ്പിനെ അത് കാര്യമായ രീതിയിൽ കോൺഗ്രസിനെ ക്ഷീണപ്പെടുത്തും എന്നതടക്കമുള്ള കാര്യങ്ങൾ മുന്നിലുണ്ട്. എന്നിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി. അതാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രധാന നേതാവ് കൂടിയായ മണക്കാട് സുരേഷ് ഉയർത്തിക്കാട്ടിയത്. ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടത്തുന്നതെങ്കിൽ മുന്നോട്ട് പോകണ്ട എന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചതിന്റെ പിന്നിലുണ്ടായ കാരണവും അത് തന്നെയായിരിക്കാം. ഏതായാലും രാജിക്കത്ത് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുമായിരിക്കില്ല, ഒരു ഒരുപക്ഷെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമാകുമ്പോൾ വലിയ ഒരു തർക്കവും അടിയും പൊട്ടിത്തെറിയും തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനകത്തുണ്ടാവുക എന്നതും ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തന്നെ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മറ്റ് മാധ്യമങ്ങൾ ഇതിനെ കൊട്ടി ആഘോഷിക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോൺഗ്രസ് തൂക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ കൊട്ടിഘോഷിക്കുമ്പോഴും ഈ സത്യ അവസ്ഥ അല്ലെങ്കിൽ വസ്തുതകൾ, ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളും ഭിന്നാഭിപ്രായങ്ങളും തർക്കങ്ങളും രാജികളും ഉൾപ്പെടെയുള്ള വാർത്തകൾ മറച്ചുവെച്ചാണ് അത്തരത്തിലുള്ള വാർത്തകൾ വാർത്തകളിൽ ഊന്നൽ നൽകി മറ്റു മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. തീർച്ചയായും ഇത് തെരഞ്ഞെടുപ്പിനെ കാര്യമായി തന്നെ കോൺഗ്രസിനെ ബാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you Manasa. മാനസയാണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഈ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.